തിയേറ്ററിൽ വന്ന് സിനിമ സന്തോഷത്തോടെ കാണുന്ന ഈ സിനിമയാണ്.
ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വന്ന് നമ്മളെ സഹായിക്കും. ആ സന്മനസ്സുള്ളവൻ മാത്രമേ സഹായിക്കൂ.
മാളികപ്പുറത്തിന്റെ ആ കളികളും അയ്യപ്പൻ നേരെ വന്ന് കൊണ്ടുപോകുന്നതും എല്ലാം വളരെ ഭംഗിയായിരുന്നു.
നോക്കൂ, അയ്യപ്പൻ AV ഒഴുകൻ അടിപൊളി.
പക്ഷെ ഇവിടെ ഇരുന്നപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളവിടെ മലയിൽ ചെന്ന പ്രതീതി ഉണ്ടായിരുന്നു.
കൊള്ളാം, നന്നായി.
സത്യമുള്ള പടം.
ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടക്കത്തിൽ കരയുകയും ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സന്തോഷമായിരുന്നു. പിന്നെ മനസ്സിൽ പതിച്ചു ഞങ്ങൾ ഈ സിനിമ കാണണമെന്ന് പറഞ്ഞിരുന്നിരുന്നു. എപ്പോഴും കാണണമെന്നല്ല ഞങ്ങൾ, പക്ഷേ ഈ സിനിമ കാണണമെന്ന് പറഞ്ഞ് തന്നെ വന്നതാണ്.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു. എൻജോയ് ചെയ്ത് പിള്ളേരെയും കൊണ്ടൊന്ന് വരണം. സൂപ്പറായിരുന്നു.
നന്നായിരുന്ന് ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത്. അങ്ങനെ ഞങ്ങളെപ്പോഴും പുറത്തോട്ട് ഇറങ്ങാറില്ല. ഇങ്ങനെ ഒരു ഓഫർ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. നല്ല സൂപ്പർ സിനിമയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. തുടക്കം തൊട്ട് ഞങ്ങൾ കരഞ്ഞ് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
നല്ല സിനിമയായിരുന്നു.
നല്ലായിരുന്നു.
കൊള്ളായിരുന്നു, നല്ല പടം.
ഇഷ്ടപ്പെട്ട്, നന്നായി.
നല്ല കൊള്ളാം,
സൂപ്പറായിരുന്നു.
അടിപൊളി. നന്നായിരുന്നു,
സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. വീട്ടിൽ
കണ്ടു, നല്ല പടമാണ്, സത്യമുള്ള പടം.
ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു, വളരെ സന്തോഷം.
കൊള്ളാം, നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു മോനെ, ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ,
നല്ല സിനിമയായിരുന്നു. വളരെ സന്തോഷമായി എല്ലാവർക്കും.
വളരെ നല്ല സിനിമയായിരുന്നു.
നല്ല സൂപ്പർ സിനിമയായിരുന്നു. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് കരഞ്ഞു.
നല്ല സൂപ്പർ. തിയേറ്ററിൽ വന്ന് സിനിമ സന്തോഷത്തോടെ കാണുന്ന ഈ സിനിമയാണ്. അയ്യോ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓടിപ്പിടിച്ച് വന്ന് പയ്യെങ്കിലും അതിനാ വന്നേ. ഇതിനെ ഇത് കണ്ടപ്പോ കരഞ്ഞു മോനെ. വീട്ടിൽ തന്നെയാണെങ്കിൽ ഇങ്ങനത്തെ പടം കണ്ട കാര്യം എന്റെ കൊച്ചുമോളെന്നിട്ട് എന്നെ വഴക്ക് പറയും, പാറുട്ടി ഇതെന്തുവാ ഇത്, TV കണ്ടിട്ട് ഇരുന്നോണ്ട് കരയുന്ന എന്തിനാന്ന്. അതെ അതെ.
അറിഞ്ഞു പോയിട്ടുണ്ട്, ഒന്നുകൂടെ പോകണമെന്ന് വിചാരിച്ച് ആരോഗ്യം സമ്മതിക്കുന്നില്ല. ഇപ്പം ഒന്നുകൂടെ പോയ പോലെയായി. സന്തോഷം.
ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷം മോനെ.
വളരെ ഇഷ്ടപ്പെട്ടു പോകാനേ. നല്ല നമുക്ക് എനിക്ക് ശബരിമല പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇരുന്നപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളവിടെ മലയിൽ ചെന്ന പ്രതീതി ഉണ്ടായിരുന്നു.
സൂപ്പർ,
അടിപൊളി, സൂപ്പർ സൂപ്പർ. എൻജോയ് ചെയ്ത്.
ആദ്യം കരഞ്ഞു, പിന്നെ ഞങ്ങൾ സന്തോഷിച്ചു.
എല്ലാം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മാളികപ്പുറത്തിന്റെ ആ കളികളും അയ്യപ്പൻ നേരെ വന്ന് കൊണ്ടുപോകുന്നതും എല്ലാം വളരെ ഭംഗിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഉഗ്ര. തീർച്ചയായിട്ടും മല ചവിട്ടാത്ത ഒരു പകുതി വിഷമം തീർന്നു.
3 പ്രാവശ്യം പോയത്, എന്നാൽ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഉണ്ണിമുകുന്ദനെ വെറുതെ ഒരു ഇതായിരുന്നു ചന്തി ഇത് കാരണം, പക്ഷേ ഇതിൽ ഒത്തിരി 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 ഇഷ്ടപ്പെട്ടു.
നല്ല കണ്ടിരിക്കാനും കരയാനും
നല്ല പടം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല പടമാണ്.
സൂപ്പർ. ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചേ ഉള്ളൂ, ഉടനെ തന്നെ കാണാൻ പറ്റി.
സൂപ്പർ, കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു. ഉണ്ണിമുകുന്ദൻ.
വളരെ സന്തോഷകരം, അഭിമാനകരം. ഒരു അവസരം കിട്ടിയാൽ വളരെ സന്തോഷം.
സമ്മതിച്ചിരിക്കുന്നു, നന്നായിരിക്കുന്നു. എല്ലാ സംഘാടകർക്കും നന്ദി പറയുന്നു, എല്ലാവർക്കും, ഇതിൻ്റെ ഓണർക്കും ഇഷ്ടപ്പെട്ടു. അല്ല, അവസാനത്തെ സന്ദേശമാണ് മനുഷ്യൻ്റെ എല്ലാവരും ദൈവം ഒന്ന് തന്നെയാണെന്നുള്ള സന്ദേശമാണ് ഏറ്റവും വലുതായിട്ട് തോന്നിയത്. വളരെയേറെ സന്തോഷമായി.
നല്ല സിനിമയായിരുന്നു, കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു.
നോക്കൂ, അയ്യപ്പൻ AV ഒഴുകൻ അടിപൊളി
അടിപൊളി, കൊള്ളാം,
അടിപൊളി അടിപൊളിയാ.
ഇഷ്ടമായെന്ന് പറ.
ഇഷ്ടമാണോ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ ഒരു സിനിമ വെച്ചിട്ട് മുക്കാൽ ഭാഗം ആൾക്കാർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേസമയത്ത് ഇന്ന് 400ഓളം ആൾക്കാരെ ഞങ്ങൾക്ക് ലഭിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഡിസാബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് വന്നു, ഒരുപാട് പ്രായമുള്ളവർ വന്നു, ആദ്യമായിട്ട് തിയേറ്ററിൽ കാണുന്ന സിനിമ കാണുന്ന ആൾക്കാർ ഒരുപാട് പേര് വന്നു. അവർ ജീവിതത്തിൽ ഇതുവരെ തിയേറ്ററിൽ പോകാത്ത ആൾക്കാർ പോലും ഇന്ന് ഈ സിനിമ വന്ന് കണ്ട് ജനഹൃദയങ്ങളിൽ ഇത് വളരെയധികം ചലനം ഉണ്ടാക്കി എന്ന് പറയാം. കാരണം ഭക്തി ഉണ്ടെങ്കിലും ഇതിലൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ ദൈവമായിട്ട് ഇറങ്ങി വന്ന് ആരെയും ഒന്നും സഹായിക്കാൻ പോകുന്നില്ല. ദൈവം അതാ ദൈവം മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് നമ്മളെ സഹായിക്കും. ആ സന്മനസ്സുള്ളവൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അല്ലാതെ കാണുന്ന ആൾക്കാരെയൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അറിയാം ആത്മാർത്ഥമായ ഭക്തിയും സ്നേഹമുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ദൈവം സഹായിക്കും എന്നുള്ള ഒരു ദൃഷ്ടാന്തമാണ്.
സിനിമ നമ്മുടെ സമീപകാലത്ത് കണ്ട സിനിമയേക്കാൾ മികച്ച സിനിമയായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ വിഭാഗങ്ങളെ ഉൾക്കൊണ്ടുള്ളൊരു നല്ല, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത്തരം വേദികളിൽ വരാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു മികച്ച സിനിമ ലഭിക്കുക എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഭാഗ്യം കൂടിയാണ്. അപ്പോൾ ചെയ്ത ഈ ഒരു സിനിമ കൊണ്ട് കുറേ സന്ദേശം ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും. ഇതൊരു വിഭാഗത്തിൻ്റെ സിനിമയല്ല, ജനകീയ സിനിമയാണ്. പക്ഷേ ഒരു വിഭാഗത്തിലേക്ക് ചേർക്കുമ്പോഴാണ് ഫീലിംഗ് തോന്നുന്നത്. ഇതിനകത്ത് മികച്ച അഭിനേതാവ് ഉണ്ണിമുകുന്ദൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മികച്ച ഒരു റോളാണ്. കൂടാതെ കുട്ടികളുടെ റോളുകൾ, ആ കൊച്ചിൻ്റെ പിതാവ് ദേവനന്ദനയുടെ അച്ഛനായിട്ട് അഭിനയിച്ച റോള് 4 ക്യാരക്ടർ മികച്ചതായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റുന്ന ക്യാരക്ടർ സൈജു കുറുപ്പ്.